ഞാൻ advocate Nelson Thomas, Nellys family ടോക്കിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു വിഷയത്തെപ്പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഛത്തീസ്ഗഡ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് കന്യാസ്ത്രീമാരോടൊപ്പം നാരായൺപൂർ സ്വദേശികളായ മൂന്ന് പെൺകുട്ടികളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. സംഭവം മനുഷ്യക്കടത്തും മതപരിവർത്തനത്തിൻ്റെയും പേരിലാണ് ഈ കന്യാസ്ത്രീമാരായ പ്രീതി മേരിയെയും വന്ദന ഫ്രാൻസിസിനെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നാരായൺപൂർ എന്ന് പറയുന്ന സ്ഥലം ഛത്തീസ്ഗഡിൽ പ്രത്യേകിച്ച് വനാന്തരങ്ങളുമായി ചേർന്നിരിക്കുന്ന സ്ഥലമാണ്. അവിടെ നക്സലുകൾ ഏറ്റവും കൂടുതലുള്ളതും അത്തരത്തിൽ വലിയ പ്രതിസന്ധികളുള്ള പോലീസ് സ്റ്റേഷനുകളില്ലാത്ത ഒരു പ്രത്യേക സ്ഥലമാണ്. അവിടെ നിന്നാണ് മതപരിവർത്തനം നടന്നിരിക്കുന്നു എന്നുള്ള ആക്ഷേപമുണ്ടായിരിക്കുന്നത്. ഛത്തീസ്ഗഡ് സംസ്ഥാനം ഉണ്ടായതിനു ശേഷം, അതിനു മുമ്പൊക്കെ തന്നെ മധ്യപ്രദേശുമായി ചേർന്ന് നിൽക്കുമ്പോഴും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ മതപരിവർത്തന നിരോധന നിയമം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്ന് നമ്മൾ ആദ്യം ഓർമ്മപ്പെടുത്തണം. അത്തരത്തിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഈ നിയമങ്ങൾ നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യമാണ്. ഇത് ബി ജെ പി ഗവൺമെൻറ് ഭരിക്കുമ്പോൾ മാത്രമല്ല, ഇതിനു മുമ്പ് കോൺഗ്രസ് ഗവൺമെൻറ് ഭരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെ അവിടെ ഭരിച്ചിരുന്നത് കോൺഗ്രസ്സാണ്. ആ സമയത്തും ഒക്കെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. പക്ഷേ മാതാപിതാക്കളുടെ സമ്മതത്തോടുകൂടി പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികൾ ജോലിക്കായി പോകുമ്പോൾ അവരെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് കന്യാസ്ത്രീമാരും അവരുമായി ബന്ധപ്പെട്ട ഭാഗം കത്തോലിക്ക സഭ പറയുന്നത്. എന്നാൽ മറിച്ചാണ് ബജരംഗ് ദൾ പറയുന്നത്, ഇവിടെ മതപരിവർത്തനമാണെന്നും അവർക്ക് പോകാൻ താല്പര്യമില്ലെന്നും അതിൽ ഒരാളുടെ മൊഴി അതിന് വിപരീതമാണെന്നും മജിസ്ട്രേറ്റിന് മുന്നിൽ അവരത്ര പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ വാദഗതികൾ അപ്പുറത്തുമുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് മതപരിവർത്തനം വലിയ രീതിയിൽ നടക്കുന്നുണ്ടോ, അതോ നമ്മൾ ആ മതപരിവർത്തനം എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായ ഒരു മുതലെടുപ്പാണോ എന്നൊക്കെയുള്ള സംശയങ്ങളും ചോദ്യങ്ങളും നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനാല് ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം പരിവർത്തനങ്ങളിലും അതോടൊപ്പം തന്നെ ആ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമൊക്കെ പൊതുവെ മെജോറിറ്റിയെ അടുപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടി മൈനോറിറ്റിയെ ശിക്ഷിക്കുന്ന, അതായത് മുസ്ലിങ്ങളായാലും ക്രിസ്ത്യൻസ് ആയാലും പാഴ്സി ആയാലും സിഖ് ആയാലും ബുദ്ധൻ ബുദ്ധമതമായാലും എല്ലാവരെയും, അതായത് ദളിത് സം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരെ കൂടുതൽ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും അവർ പലായനം ചെയ്തു പോകുകയും പല പ്രതിസന്ധികൾ അനുഭവപ്പെടുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ പല വിഷയങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ ഗുജറാത്തിലാണ് ഇതിൻ്റെ പരീക്ഷണം ആദ്യ പരീക്ഷണ കാലഘട്ടമെന്ന് പറയുന്നത് ഗുജറാത്താണ്. അത് രണ്ടായിരത്തിൻ്റെ ആദ്യഘട്ടങ്ങളിലും രണ്ടായിരത്തിനോട് ചേർന്നിരിക്കുന്ന സമയത്തുമൊക്കെയാണ് ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ ഗുജറാത്തിലൊക്കെ ഉണ്ടാകുന്നത്. അന്നൊക്കെ അവർ ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യൻസിനെയാണ് ആക്രമിച്ചിരുന്നത്. സ്റ്റേ അത് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിലെ വിഷയങ്ങളൊക്കെ അതിനൊരു ഉദാഹരണമാണ്. അതിലേറ്റവും വലിയതൊന്നാണ് ഒന്ന് ഗ്രഹാം സ്റ്റെയിൻസുമായിട്ട് ബന്ധപ്പെട്ട് ഗുജറാത്തിലെ വിഷയവും, അതോടൊപ്പം തന്നെ രണ്ടായിരത്തി എട്ടിലുണ്ടായിരുന്ന കണ്ടമൽ അവിടെ ഒരു സ്വാമിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നാല് ക്രിസ്ത്യൻസിനെ അറസ്റ്റ് ചെയ്യുകയും ആ ക്രിസ്ത്യാനികളാണ് ആ മരണത്തിൻ്റെ പിന്നിലെന്ന് ബജരംഗ് ദൾ പറയുന്നു. അത് മാത്രം ഏറ്റെടുത്തുകൊണ്ട് തൊഗാഡിയയുടെയൊക്കെ പ്രസ്താവന, പ്രദീപ് തൊഗാഡിയ അവരുടെയൊക്കെ വാക്കുകൾ കേട്ടുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യുകയും അതിനെ തുടർന്ന് ആ ക്രിസ്ത്യൻസാണ് ആ സ്വാമിയെ കൊന്നത് എന്നുള്ള കണ്ടമൽ എന്ന് പറയുന്ന സ്ഥലത്ത് അതിൻ്റെ പേരിൽ വലിയ ആസൂത്രിതമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയുണ്ടായി. അവിടെ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ക്രിസ്ത്യൻ പള്ളികൾ അടിച്ചു തകർത്തു. അറുപതിനായിരോളം പേർ ആ സ്ഥലം വിട്ടുപോവുകയുണ്ടായി. അമ്പത്താറായിരത്തോളം വീടുകൾ അടിച്ചു തകർത്തു. നൂറോളം പേർ മരിക്കപ്പെട്ടു. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായി. അതിനോടൊപ്പം തന്നെ അതേ സമയവുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ പ്രതിസന്ധികൾ ഗുജറാത്തിലുണ്ടായിട്ടുണ്ട്. അതെല്ലാം നമുക്ക് അറിയാവുന്നതുമായ വിവരങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സ്ഥിരമായ രീതിയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നത്? യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ ഇവിടെ വലിയ രീതിയിലുള്ള മതപരിവർത്തനം നടത്തുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ളതാണ് ആൻസർ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ഇന്ത്യയിലെ ക്രിസ്ത്യൻസിൻ്റെ എണ്ണം ടു പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് മാത്രമായിരുന്നു. എന്നാൽ അന്ന് അതിനുശേഷം അമ്പത്തൊന്ന്, അറുപത്തൊന്ന്, എഴുപത്തൊന്ന് കനേഷ് കുമാരി കണക്കെടുപ്പ് പ്രകാരം ഈ വർഷങ്ങളിലെല്ലാം നടന്ന അളവിലും കണക്കെടുപ്പിലും ജനസംഖ്യ എന്ന് പറയുന്നത് ടു പോയിൻറ്റ് ത്രീ മാത്രമായിരുന്നു. ഏതോ ഒരു സമയത്ത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നോ എൺപത്തൊന്നോ സമയത്ത് മാത്രമാണ് ടു പോയിൻറ്റ് സെവനിലേക്ക് ഉയർന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെയും രണ്ടായിരത്തി ഒന്നിലെയും രണ്ടായിരത്തി പതിനൊന്നിലെയും കണക്കനുസരിച്ച് ഈ ടു പോയിൻറ്റ് ത്രീയും, എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് നടന്നതിനകത്ത് ഇപ്പം നടന്നില്ലല്ലോ. അപ്പോൾ ഏറ്റവും അന്നും ഉണ്ടായിരുന്ന ടു പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് മാത്രമേ ക്രിസ്ത്യൻസ് ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ്. അതിനർത്ഥം ഇവിടെ പരിവർത്തനമല്ല, ഇവിടെ ജനസംഖ്യ വളരെ ശോഷിച്ചുകൊണ്ടേയിരിക്കുന്നു ക്രിസ്ത്യാനികളുടെ. അങ്ങനെ ഒരു അപ്പോൾ എന്തിനാണ് ഈ കന്യാസ്ത്രീമാരും അച്ഛന്മാരും ഒക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നത്? കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ ദളിത് ദളിതരായിട്ടുള്ള, വിദ്യാഭ്യാസം ലഭിക്കാത്ത, സാമ്പത്തികപരമായി താണു നിൽക്കുന്ന ദരിദ്രരായ ജനസംഖ്യ ജനമുള്ള ഒരു രാജ്യമെന്ന് പറയുന്നത് അത് ക്രിസ്ത്യൻ, അതായത് ഈ ഹിന്ദു ജനത കൂടുതലുള്ള ഇന്ത്യയിലാണ്. ഇവിടെ ഏകദേശം വലിയ ഒരു സമ ശതമാനത്തോളം ദളിതർ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അവർ പട്ടിണിയിലാണ്, പ്രൈവ പല പ്രശ്നങ്ങളിലാണ് എന്നുള്ളതാണ് കണക്കുകൾ തെളിയിക്കുന്നത്. അപ്പോൾ അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അവിടുത്തെ കുട്ടികൾക്ക് ജോലി സാധ്യതകൾ ഉണ്ടാക്കി കൊടുക്കുക, അതോടൊപ്പം തന്നെ നല്ല വിദ്യാഭ്യാസം രാജ്യത്ത് കൊടുക്കുക, ആ സംഭാവനകളിലൊക്കെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ സംഭാവന വളരെ വലുതാണ്. അത്തരത്തിൽ വളർന്നു വന്ന അനേകം ബി ജെ പി നേതൃത്വങ്ങളുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് പറഞ്ഞതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ജെ പി നഡ്ഡ ആയാലും ഒത്തിരി പേർ, നമ്മുടെ ഇപ്പോഴത്തെ നിർമ്മലാ സീതാരാമൻ ഉൾപ്പെടെ അനേകായിരം ആൾക്കാർ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസങ്ങൾ നേടിയവരാണ്. അപ്പോൾ അവിടെയൊന്നും ഇല്ലാത്ത മതപരിവർത്തനം എന്തുകൊണ്ട് എങ്ങനെ നടക്കുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളതാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ അത്തരത്തിലുള്ള ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകുന്നതിന് കാരണം ഈ ദളിതരായിട്ടുള്ള ആൾക്കാരുടെ സാമ്പത്തിക ഭദ്രതയും അവരുടേതായ പ്രതിസന്ധിയുമാണ് ഇതിന് ഏറ്റവും വലിയ വിഷയമായി മാറിയിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ഭാരതത്തിലെ ഒരു സംഘടനയും പ്രത്യേകിച്ച് ഈ പറയുന്ന ബി ജെ പി ഗവൺമെൻറ് വന്നതിന് ശേഷം അവർ വളരെയേറെ സോഷ്യ ശോചനീയമായ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ദളിതരെ എന്നും ദളിതരായിട്ടും പാവപ്പെട്ടവരായിട്ടും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് രാഷ്ട്രീയക്കാർ സ്വാഭാവികമായും. കാരണം അവിടെയൊക്കെ ഉത്തരേന്ത്യകളിൽ വളരെ വലിയ രീതിയിൽ മേൽജാതികൾ കീഴ്ജാതികളെ അടിച്ചമർത്തുന്ന ഒരു സംവിധാനമുണ്ട്. എപ്പോഴും ഒരു മുതലാളിത്ത വ്യവസ്ഥിതി നിലനിർത്തുന്ന, അതല്ലെങ്കിൽ ആ രീതിയിൽ ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സംസ്ഥാനങ്ങളാണ് പ്രത്യേകിച്ച് ഗുജറാ ഗുജറാത്ത്. അതെല്ലാം അതുകൊണ്ടാണ് ഈ ടൗൺ ഓറിയൻറ്റഡ് ആയിട്ടുള്ള വികസനങ്ങൾ മാത്രം അത്തരത്തിൽ വരുന്നത്. പോലീസ് സ്റ്റേഷനുകളുടെ അഭാവം, വലിയ പ്രതിസന്ധികൾ ആ രാജ്യത്ത് ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും. അതുകൊണ്ടാണ് അവർ വിദ്യാഭ്യാസമായി ഉയരാൻ കഴിയാത്തത്. അപ്പോൾ ഇത് എവിടെയൊക്കെയാണെന്ന് ചോദിച്ചാൽ ഗുജറാത്ത്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മധ്യപ്രദേശ് ഉത്തര ഒന്ന് പൊട്ടി വന്നതാണെന്നുള്ള ഈ ഛത്തീസ്ഗഡ്, അതോടൊപ്പം തന്നെ ബീഹാർ, ഒറീസ തുടങ്ങിയ രാജ്യ സംസ്ഥാനങ്ങൾ. ഈ സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസം വളരെ താഴെയാണ്. ഈ സ്ഥലങ്ങളിൽ നിന്ന് തന്നെയാണ് ലോകസഭയിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ രാഷ്ട്രീയവുമൊക്കെ ഉരുത്തിരിഞ്ഞു വരുന്നത് എന്നുള്ളതാണ് വേറൊരു ഒരു വേറൊരു ഓർക്കത്തക്കതായി. തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികൾ ഉണ്ടാകാത്തതിൻ്റെ കാരണം ജനങ്ങൾ ഒത്തൊരുമയോടെ ജീവിക്കാനും, അത് കർണാടകയും ഇത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു നാടാണ് എന്നുള്ളതിനകത്ത് മാറ്റമില്ല. പക്ഷേ കേരളത്തിലാണ്, കേരളത്തിൽ നിന്നുള്ള സന്യാസ്ത്രീമാർ ഇവിടെ കന്യാസ്ത്രീകൾ അവിടെ ആയതുകൊണ്ടാണ് ഇത്ര വലിയ പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വന്നത്. കാരണം ഒരു സംഘടിതമായ രീതിയിൽ ക്രിസ്ത്യൻ സഭകളിൽ കത്തോലിക്കാ സഭയ്ക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മറിച്ച് പെന്തക്കോസിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികൾ അവിടുത്തെ പാസ്റ്റർമാരും ഒക്കെ ഇന്ത്യക്ക് വിവിധ ഭാഗങ്ങളിൽ അവർ സേവനം നടത്തുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ പ്രതിസന്ധി ഉണ്ട്. അത്തരത്തിൽ അവർ വലിയ ആക്രമണങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നുണ്ട്. അതൊക്കെ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള വലിയ മാറ്റങ്ങളാണ് ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഛത്തീസ്ഗഡിനെ സംബന്ധിച്ചിടത്തോളം ഛത്തീസ്ഗഡ് ഇതിനു മുമ്പ് ഭരിച്ചുകൊണ്ടിരുന്ന ഭൂപേഷ് ബാഗലിൻ്റെ ഗവൺമെൻറ് ആയാലും ശരി, ഇതിനകത്ത് വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഇപ്പോൾ കോൺഗ്രസ് എം പിമാരും അതോടൊപ്പം തന്നെ എം എൽ എമാരും ആ നാട്ടിൽ ചെന്നിട്ട് അവർ അതിൻ്റെ ഭാഗമായി മാറി നിൽക്കുന്നത് മാറി നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മറ്റുള്ളവരുമൊക്കെ ശക്തമായ പ്രതിഷേധങ്ങൾ ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ ചെയ്യുമ്പോൾ ആ രാജ്യ ഛത്തീസ് ഗവൺമെൻറ്റിലെ പ്രധാ ഘട്ടിലെ പ്രധാനപ്പെട്ട ഒരു ഭരണ ഒരു ഭരണത്തിൻ്റെ ഭാഗമായിരുന്ന ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയുടെ മൗനവും വലിയൊരു പ്രതിസന്ധി തന്നെയാണ് അത്തരത്തിൽ. അതായത് കഴിഞ്ഞൊരിടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഭൂപേഷ് ബാഗൽ അതല്ലെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് അഞ്ചച്ഛന്മാരുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്ക് സർവ്വതാ കാണാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ പറഞ്ഞു വന്നത് ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള മതപരിവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മതപരിവർത്തനങ്ങളായി നടക്കുന്നില്ല. ജനസംഖ്യ അടിസ്ഥാനത്തിൽ ക്രിസ്ത്യൻ കുറഞ്ഞു വരികയാണ്. എന്തുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നതിൽ ഇവർ ഇത്ര തീവ്രത കാണിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒരു ശത്രുവിനെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയമാണ്. ഒരു ഫുട്ബോൾ കളിയായാലും ക്രിക്കറ്റ് കളിയായാലും പഠനരംഗത്തായാലും എവിടെയൊക്കെ ആയാലും ഒരു എതിരാളി കിട്ടുന്നത് ആ വിജയിക്ക് കൂടെ ആക്കം കൂട്ടും, അല്ലെങ്കിൽ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ്. അത്തരത്തിലാകുമ്പോൾ ഒരു പൊതു ശത്രുവിനെ എടുക്കുന്നതിൽ ഇവർ വളരെ സജീവമായ രീതിയിൽ വിജയിച്ചിരിക്കുകയാണ് B J P. B J P ഒരു സമയത്ത് മുസ്ലിംസിനെ ശത്രുവായി ഒരു സംസ്ഥാനത്തിലെടുത്താൽ വേറൊരു സംസ്ഥാനത്തിൽ ക്രിസ്ത്യൻസിനെ എടുക്കും. കാരണം ഈ ഒരു തന്ത്രമെന്ന് പറയുന്നത് നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ അഡോൾഫ് ഹിറ്റ്ലറിനെ ആ രാജ്യത്തിൻ്റെ നേതാവാക്കി കൊണ്ടുവരാൻ വേണ്ടി അവിടുത്തെ പ്രതിരോധ മന്ത്രിയൊക്കെ എടുത്ത ഒരു എഫേർട്ടുണ്ട്. ആ ഒരു എഫേർട്ടും ഇത്തരത്തിലായിരുന്നു. അന്നേരം ഈ അഡോൾഫ് ഹിറ്റ്ലർ തന്നെ പറയുന്നുണ്ട്, ഒരു രാജ്യത്തെ ജനങ്ങളെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി ഭൂരിപക്ഷത്തെ ഒന്നിപ്പിക്കുന്നതിന് അവിടെ ഒരു ന്യൂനപക്ഷത്തെ മൃഗീയമായി ആക്രമിക്കപ്പെടണം. ആ ഒരു തന്ത്രം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. എന്നാൽ അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പാർട്ടി എന്ന വിവേകത്തോടെയും, ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിലെ തന്നെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു സംഘടനയായ അവർ അവരും അവരുടെ ഫേസിനെ ക്ലിയർ ചെയ്തുകൊണ്ട്, എന്നാൽ തുടർ അതിനെ അതി അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് വി എച്ച് പി പോലെ ബജരംഗ് ദൾ പോലെ പത്ത് മുപ്പത്തിരണ്ട് സംഘടനകളുണ്ട്. ആ സംഘടനകളാണ് ഈ അക്രമം അഴിച്ചുവിടുന്നത്. ഇവർ കൈകഴുകിക്കൊണ്ട് എന്നാൽ അവരിലൂടെ ഈ അവരുടെ സ്വാർത്ഥപരമായ താല്പര്യങ്ങളെ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യമെന്ന് ഞാൻ ചിന്തിക്കുന്നു. അങ്ങനെയാണ് ഇവിടെ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ചോദ്യമുണ്ട്, ഇന്ത്യ കളങ്കിതമായി മാറുന്നു, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഇത്തരത്തിൽ ഇന്ത്യക്കകത്ത് ന്യൂനപക്ഷങ്ങൾ മൃഗീയമായി, അതാണിപ്പോൾ അമേരിക്കയിൽ നടന്നൊരു പഠനത്തിൽ ന്യൂനപക്ഷങ്ങൾ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന രാജ്യ പത്ത് രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വളരെ താഴെ കടന്നൊരവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് വളർന്നു വരികയാണ്. കാരണം ഞാനീ പറഞ്ഞ പൊതുശത്രുവിനെ ഉണ്ടാക്കുന്നതിലുള്ള തിറുക്കപ്പാടിലാണ് രാഷ്ട്രീയത്തിൻ്റെ ഇത്. അപ്പോൾ ഇത്തരത്തിൽ വരുമ്പോൾ ഇന്ത്യയിൽ നിന്ന് ലോകരാഷ്ട്രങ്ങളിലേക്ക് കുടിയേറ്റവും അതോടൊപ്പം തന്നെ പ്രവാസി ജീവിതം നയിക്കുന്നവരും അതോടൊപ്പം തന്നെ മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്നവരുടെ എണ്ണത്തിൽ എങ്ങനെയാണ് അവരങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഇന്ത്യയിലുണ്ടോ? ഉറപ്പായിട്ടും ഇന്ത്യയിൽ നിന്ന് ഏകദേശം നാല് നാലര കോടിയോളം ജനങ്ങൾ ഇന്ത്യയിൽ നിന്ന് കുടിയേറി പാർക്കുന്നു എന്നുള്ളത് ഓർത്തോണം. അത് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ലോകത്തെ പ്രധാനപ്പെട്ട ഇരുപത് രാജ്യങ്ങളിലോളം ഇവർ വളരെ ശക്തമായ ഹിന്ദു ജനത വരുന്നു വരുന്നത് വ്യക്തിപരമായി എനിക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്, എനിക്ക് താല്പര്യമാണ്. കാരണം ഒരു നമ്മുടെ സുഹൃത്തായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ വ്യത്യസ്തമായ ഇന്ത്യയുടെ കോൺഗ്രസ് കൊണ്ടുവന്ന ഒരു ഐഡിയോളജിയുമായ ഭാഗമായി ഇന്ത്യ മതേതരത്വത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിലും സോഷ്യലിസവും ജനാധിപത്യവും ഒക്കെ ഉള്ള ഒരു രാജ്യം, ലോകത്തെ ശക്തമായ രാജ്യം, ഈ രാജ്യത്തെ ജനങ്ങൾ ഒത്തൊരുമയോട് ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളതും ആ രാജ്യം ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നു എന്നുള്ളതും വളരെയേറെ ശ്ലാഘനിക്ക ശ്ലാഘിക്കേണ്ടതാണ്. ആ അവസ്ഥയിലുള്ള ജനങ്ങളിൽ നമ്മുടെ ഒരു വിഭാഗം ആൾക്കാർ ഉന്നതപരമായ വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ ഉന്നത ജീവിത നിലവാരത്തിന് വേണ്ടി ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കുന്നതും അത്തരത്തിലുള്ള ചർച്ചകൾ അവിടെ വിദ്വേഷം ചെലുത്തുന്ന അല്ലെങ്കിൽ വംശീയപരമായ ആക്ഷേപങ്ങളോ അധിക്ഷേപിക്കലും ഇല്ലാത്തതിൻ്റെയൊക്കെ കാരണങ്ങളൊക്കെ അവിടുത്തെ സാഹോദര്യവും അവിടുത്തെ ജനാധിപത്യത്തിൻ്റെയും ഭാഗമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. മറിച്ച് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടെ ഒരു ന്യൂനപക്ഷങ്ങളെ തല്ലിക്കൊല്ലുന്ന ഒരു രാജ്യമാണ് എന്നുള്ള ഒരു പേരുകൾ അത് ഈ രാജ്യത്തിനെ വളരെയേറെ ദോഷം ചെയ്യും. കാരണം അമേരിക്കയിൽ തന്നെ നമ്മൾ ഏകദേശം നാല് മില്യണോളം ആൾക്കാർ, നാല് മില്യണിൽ കൂടുതൽ ആൾക്കാർ ഇന്ത്യയിൽ നിന്ന് താമസിക്കുന്നുണ്ട്. ബ്രിട്ടനിലത് ഏകദേശം ഒന്നേ പോയിൻറ്റ് മൂന്ന് മില്യൺ ആൾക്കാർ അവിടെ താമസിക്കുന്നുണ്ട്. മലേഷ്യയെ സംബന്ധിച്ചിടത്തോളം ബഹുഭൂരിപക്ഷ ജനങ്ങൾ തന്നെ ഇവിടുന്ന് തന്നെയാണ്. യു കെയെ സംബന്ധിച്ചിടത്തോളം, കാനഡയെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് ലക്ഷത്തോളം ആൾക്കാർ താമസിക്കുന്നു. മൗറീഷ്യസിൽ ഏഴ് ലക്ഷത്തോളം ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതുപോലെ ഫിജിയിൽ ഏഴ് ലക്ഷത്തോളം ആൾക്കാർ താമസിക്കുന്നു. സിംഗപ്പൂരിൽ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ആൾക്കാർ താമസിക്കുന്നു. മലേഷ്യയിൽ രണ്ട് ഇരുപത് ലക്ഷത്തോളം ആൾക്കാർ താമസിക്കുന്നു. അങ്ങനെ ഹിന്ദുക്കളായ പ്രവാസികളും അതോടൊപ്പം തന്നെ ഈ രാജ്യത്ത് നിന്ന് കുടിയേറി പാർക്കുന്നു. യു എയും സൗദിയും ഖത്തറും കുവൈറ്റും അതോടൊപ്പം തന്നെ ഉള്ള രാജ്യങ്ങളെ എടുത്തു നോക്കുമ്പോൾ ഈ അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ അവിടുത്തെ ജനസംഖ്യയോളം തന്നെ ഇന്ത്യയിലെ ജനങ്ങളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ചിന്തിക്കേണ്ടതായ കാര്യങ്ങൾ. ആ രാജ്യത്തെ ജനങ്ങൾ പ്രവാസികളായി ചെന്ന ഇന്ത്യക്കാർക്കല്ലേ ഹിന്ദു ജനങ്ങൾക്ക് വേണ്ടി അമ്പലങ്ങൾ വെച്ച് കൊടുക്കുകയും അവർ കുറേ കൂടെ ലിബറലായി അവരുടേതായ കർക്കശമായ നിലപാടുകളിൽ നിന്ന് അവരുടെ രാജ്യത്തേക്ക് വന്നു ചേരുന്ന ആൾക്കാരെ ഇപ്പം നമുക്ക് പല കാര്യങ്ങളറിയാം. നിമിഷപ്രിയയുടെ കേസായാലും ശരി, ആ രാജ്യത്ത് വരുന്ന പല വിഷയങ്ങളിലും എന്ത് ചെയ്യുന്നു, ഈ ഇന്ത്യ മഹാരാജ്യത്തെയും ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് ഹിന്ദു ജനങ്ങളായിട്ടുള്ളവരും നമ്മുടെ ആൾക്കാരൊക്കെ പ്രവാസികളായിട്ടുള്ളവരെ ബഹുമാനിക്കുന്നതിലും അവർ വളരെയേറെ വ്യഗ്രത കാണിക്കുകയും വളരെയേറെ താല്പര്യത്തോട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ നമ്മുടെ രാജ്യത്തിന് അപമാനകരമായ രീതിയിലേക്ക് വരുന്നത്. ഇത് വലിയ രീതിയിൽ നമുക്ക് ദോഷം സംഭവിക്കുമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അത് മതപരിവർത്തനം യഥാർത്ഥത്തിൽ കേരള ഇന്ത്യയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ മതപരിവർത്തനത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഇന്ത്യയിൽ മതപരിവർത്തനമല്ല മെയിൻലി നടക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ ദളിതുകളുടെ വിഷയമാണ്. അവരുടെ സാമ്പത്തികപരമായുള്ള പ്രശ്നങ്ങൾ അവരെ സഹായിക്കാൻ അവർക്ക് കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന, കാരണം ക്രിസ്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കേരളം എന്ന് പറയുന്നത് ലോകത്ത് തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ളതും ലോകത്തെ ഏറ്റവും സുപ്രധാനമായപരമായ ഒരു സംസ്കാരമുള്ള രാ സംസ്ഥാനമാണ്. ഇവിടെ ടെക്നോക്രാറ്റുകളുടെ എണ്ണം കൂടുതലാണ്. ഇവിടുത്തെ ജീവിത നിലവാരം വളരെ വലുതാണ്. ഇവിടെ ദളിതർക്ക് പോലും ആ രീതിയിലുള്ള ആനുകൂല്യങ്ങളും ഗവൺമെൻറ് വളരെ സെൻസിറ്റീവായിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഒരാളുടെ അവകാശ ധ്വംസനമൊക്കെ നടന്നു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട, അതായത് കുടുംബത്തിൽ ഒരു ഭാര്യ ഭർത്താക്കന്മാരുള്ള പ്രശ്നം അല്ലെന്നുണ്ടെങ്കിൽ മദ്യപാനം അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും ഇവിടെ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ ചോദ്യം ചെയ്യാനും ചെയ്യപ്പെടാനുമുള്ള സംവിധാനങ്ങളുള്ള രാജ്യമായി കേരളം മാറിയിരിക്കുന്നു. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പ്രതിസന്ധികളില്ല. പക്ഷേ കേരളത്തിൽ നിന്ന് അനേകായിരം ആൾക്കാർ കേരളത്തിന് വെളിയിലേക്ക് പോയി താമസിക്കുന്നു എന്നുള്ളത് നമ്മൾ മറക്കാനും പാടില്ല. അപ്പോൾ ഇവിടെ ജനസംഖ്യാ അടിസ്ഥാനത്തിലുള്ള ഒരു മതപരിവർത്തനം ഇവിടെ ഇന്ത്യയിൽ കാണുന്നതായിട്ട് ന്യൂനപക്ഷങ്ങളിൽ വലിയ വലിയ രീതിയിൽ അളവ് വരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പഠനങ്ങൾ പറയുന്നത്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന കുടിയേറ്റങ്ങളുടെ അളവ് ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ അറബ് രാജ്യങ്ങളിലേക്കൊക്കെ ഉള്ള പോക്ക് വളരെ വലുതായി കൂടിയിരിക്കുക. അപ്പോൾ ഞാൻ ഈ കന്യാസ്ത്രീമാരുടെ വിഷയത്തിലേക്ക് കടന്നു വരാം. അപ്പോൾ ഇന്ത്യയിലെ കുടിയേറ്റത്തിൻ്റെ അളവ് വലുതായി വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ നടക്കുന്നത് എന്നുള്ളതാണ്. അത് ചായയും കേക്കും കൊടുക്കുന്ന സംസ്കാരമൊക്കെ പ്ലാപ്പനി അതുപോലെ പിതാവൊക്കെ ഇപ്പം ചായ കുടിക്കാൻ തയ്യാറല്ലെന്നാണ് പറയുന്നത്. കാരണം അത്തരത്തിലുള്ള ഒരു ഇടപെടൽ അവരുടെ ഭാഗത്ത് നിന്ന് തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇത്രയും പ്രധാനപ്പെട്ട വകുപ്പുകൾ ചാർത്തി ഏതാ ബി എൻ എസ്, അതായത് നൂറ്റി നാൽപ്പത്തി മൂന്ന് പോലെയുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ സെക്ഷൻ തൊണ്ണൂറ്റി ഒമ്പത് മുതൽ നൂറ്റി നാല് വരെയുള്ള വകുപ്പുകൾ, അതൊക്കെയെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ഈ മതപരിവർത്തന നിയമം ഛത്തീസ്ഗഡിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലേക്ക് ഇടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇതെല്ലാം ഫോഴ്സ്ഫുള്ളായിട്ടുള്ളത് മതപരിവർത്തനം, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ, അങ്ങനെയുള്ള പല ഘട്ടങ്ങൾ പല കാര്യങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇവർക്ക് ജാമ്യം കിട്ടുന്ന കാര്യം വളരെ സാധ്യത കുറവാണ്. അതായത് റായ് നാരായൺപൂരിൽ കോടതി ഇല്ലാത്തതുകൊണ്ട് ദുർ ദുർഗിലുള്ള കോടതിയിലാണ്, സെഷൻസ് കോടതിയിലാണ് ഇത് പരിഗണനയ്ക്ക് വരുന്നത്. അതിൻ്റെ ജൂറിസ്ഡിക്ഷൻ തന്നെ ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്, അത് വ്യത്യസ്തമാണ്. അതുകൊണ്ട് ആ സെക്ഷൻ ജൂറിസ്ഡിക്ഷൻ്റെ ഇല്ലാത്തത് കൊണ്ട് അവർ സെഷൻ കോടതി അത് കളയുകയാണ്, ആ കേസ് പരിഗണിക്കാതിരിക്കുകയാണ്. അവർക്ക് ജാമ്യം കിട്ടുന്നില്ല. ഇപ്പം തന്നെ നാലോ അഞ്ചോ ദിവസമായി. ഇനി അവർ എൻ ഐ എ കോടതിയിലേക്കാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ N N I A act അനുസരിച്ച് ഈ പ്രകാരം N I A special courts ഉള്ളത് എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ബിലാസ്പൂരിലാണ് ഉള്ളത്. അവിടെ പോയി ഈ കേസ് കൊടുത്ത് അതിലേക്ക് മാറ്റി. അപ്പോൾ സെഷൻ കോർട്ട് പറ അങ്ങോട്ടാണ് ഈ കേസിനെ, അതായത് സെഷൻ കോർട്ട് അങ്ങോട്ട് ഇതിനെ N I A special കോർട്ടുള്ളത് ബിജാസ്പൂരിലാണെന്നുള്ളത് നമ്മൾ ഓർക്കണം. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം ജാമ്യം കിട്ടണമെങ്കിൽ പോലും തൊണ്ണൂറ് ദിവസമാവും. അപ്പോൾ അതിന് കുറേ നിയമക്കുരുക്കുകളുണ്ട്. ആ ഒരു കേസിൻ്റെ പ്രത്യേകത അതാണ് എൻ ഐ എയുടെ. അപ്പോൾ ആ കോർട്ടിൽ അതേ കിട്ടൂ. അങ്ങനെയാകുമ്പോൾ ഇത് ഛത്തീസ്ഗഡിലേക്കുള്ള ഹൈക്കോടതിയിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ ആ കേസിന് അത്രയും ദിവസം എടുക്കും സന്യാസ്ത്രീമാർ പുറത്തു വരാൻ. എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത് ബജരംഗ് ദളിൻ്റെ വാക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു അവകാശ ധ്വംസനം നടന്നിട്ടുണ്ട്. ഇതിനൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ കുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു വാദഗതി ഉണ്ട് അവിടെ. അതോടൊപ്പം തന്നെ അവർക്ക് സമ്മതത്തോടാണ് പോയത്, മാതാപിതാക്കളുടെ സമ്മതത്തോടാണ് പോയത് എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ളതൊക്കെ കോടതി പറയട്ടെ, കോടതിയുടെ മുന്നിലിരിക്കുന്ന വിഷയങ്ങളാണ്. പക്ഷേ ഇന്ത്യയെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് ഭരണം പിടിച്ചെടുക്കാം, ഭൂരിപക്ഷത്തെ കൂടെ നിർത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഭൂരിപക്ഷം കൂടുതൽ നിൽക്കുമെന്നൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. രണ്ടായിരത്തി ഇവർ പറഞ്ഞ പൊള്ളയായ വാഗ്ദാനങ്ങളെല്ലാം ജനങ്ങൾ വിശ്വസിച്ച് രണ്ടായിരത്തി പതിനാലിൽ മോദി എന്ന് പറയുന്ന ഒരാളെ പ്രധാനമന്ത്രിയാക്കി. വളരെ കഴിവ് കുറഞ്ഞ ഒരു മനുഷ്യനാണ് അദ്ദേഹം. വാക്കുകൾ ഇമോഷണലായിട്ട് സംസാരിക്കുമെന്നുള്ളതല്ലാതെ ഈ രാജ്യത്തൊന്നും സംഭവിച്ചിട്ടില്ല. വ്യത്യസ്തമായ ഒരു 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 സംഭവം നമ്മൾ സിന്ദൂർ ഒക്കെ ഇങ്ങനെ പറയുന്നത് ഇതെല്ലാം വാക്കുകൊണ്ട് പറയുന്നതായിട്ട് മാത്രമാണ്. പഹൽഗാം പോലെ ഒരു സ്ഥലത്ത് അതിസുരക്ഷാ സ്ഥലത്തൊക്കെ ഇങ്ങനെ വലിയ അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലത്ത് ആൾക്കാർ വരാതിരിക്കാനാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്. നമ്മുടെ രാജ്യത്ത് ഒരു പ്രശ്നം ഉണ്ടാകാൻ ഉണ്ടായിട്ട് ബദൽ സംവിധാനം ചെയ്യുകയല്ല, അത് വരാതിരിക്കാനുള്ള സംവിധാനം അതായിരുന്നു നാളിതുവരെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, അതല്ലാതെ രാഷ്ട്രീയപരമായ കരുനീക്കൽ ഉണ്ടാകുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ല. അപ്പം വളരെ നല്ല രീതിയിൽ ഒരു തന്മയപ്പെട്ട രീതിയിൽ ഒരു രാജ്യത്തെ സമാധാനപരമായ ന്യൂനപക്ഷം രാഷ്ട്രീയപരമായ ഭൂരിപക്ഷമോ, അതായത് രാഷ്ട്രീയം ഒരിക്കലും മതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാതെയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടന്ന് ജനങ്ങളുടെ ഇച്ഛാനുസരണം. ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യയിലെ ജനങ്ങളെല്ലാവരും അങ്ങനെയല്ല. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരുമ്പോൾ ഒരു വളരെ തീവ്രമായ രീതിയിൽ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി വന്ന് നിൽക്കുമ്പോൾ ഇന്ത്യയിൽ ബി ജെ പിയിലൊക്കെ ഉണ്ടായ വളർച്ച എന്ന് പറയുന്നത് ഇന്ത്യയിലെ മറ്റുള്ള മൊത്തത്തിൽ ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജേ ഉള്ളൂ. അന്ന് വന്നതിന് ശേഷം വളരെ കുറവാണ്. എന്നാൽ കേരളത്തിൽ ഇത് തിരിച്ച് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ ഏകദേശം പത്തൊമ്പത് ശതമാനത്തോളം ആൾക്കാർ ബി ജെ പിയിൽ വർദ്ധിച്ചു. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രഷർ കേന്ദ്രത്തിൽ കൊടുത്തുമൊക്കെ മതമേലധ്യക്ഷന്മാരെയൊക്കെ കൈകാര്യം ചെയ്തുമൊക്കെ വന്നുകൊണ്ടിരുന്നത് ഇപ്പോൾ ഇനി ഈ ഒരു വിഷയത്തോടു കൂടി എന്തായി തീരുമെന്ന് നമുക്കറിയത്തില്ല. അത് രാജീവ് ചന്ദ്രശേഖർ അതുകൊണ്ടാണ് ഇത്രയും വെപ്രാളപ്പെട്ടു പോകുന്നത്. എന്നാൽ അതിന് ഓപ്പോസിറ്റായിട്ട് അതേ പാർട്ടിയിൽ നിന്ന് തന്നെ കെ സുരേന്ദ്രൻ അദ്ദേഹത്തിനോടൊരു പണി കൊടുക്കുന്ന രീതിയിലുള്ള വാഗ്വാദങ്ങളൊക്കെ നടത്തുന്നുണ്ട്. നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല, വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് കടക്കാതെ എന്ന് പറഞ്ഞാൽ നമുക്ക് രാഷ്ട്രീയം ഉണ്ടായതുകൊണ്ട് നമ്മളൊരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാവും എന്നുള്ളത് നിങ്ങൾ എന്നെ സെർച്ച് ചെയ്യുമ്പോഴും അറിയുമല്ലോ. പക്ഷേ രാഷ്ട്രീയം അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷേ രാജ്യമാണ് വലുത്. എനിക്കും എൻ്റെ രാജ്യമാണ് വലുത്. എൻ്റെ ഹിന്ദുവായാലും മുസൽമാനായാലും പാഴ്സി ആയാലും ജൈനനായാലും ബുദ്ധനായാലും ബുദ്ധമതക്കാരായാലും എല്ലാവരും ഒരു മാലയിൽ കോർത്ത മുക്കളെ പോലെ ഒരുമിച്ച് സഹോദരങ്ങളെ പോലെ ജീവിക്കാൻ കഴിയുന്ന ആ ഒരു ഭാരതത്തിൻ്റെ സ്വപ്നമാണ് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമെന്ന്. എൻ്റെ സ്വപ്നം അതാണ്. ഞാനതാണ് വിശ്വസിക്കുന്നത്. ഞാൻ അന്ധമായ മതവിശ്വാസിയുമല്ല. ഞാനൊക്കെ മനസ്സിൽ വിശ്വസിക്കുന്നത് കണ്ടില്ലേ ബുദ്ധൻ്റെയൊക്കെ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞാൽ ഒരു മതത്തിനും എതിരുമല്ല. എല്ലാവരും നന്മയിൽ ജീവിക്കാനും സ്നേഹത്തിൽ ജീവിക്കാനും ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയുവാനുള്ളത്, നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ ഒരിക്കലും നമ്മൾ രാഷ്ട്രീയം കലർത്തിയോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ഒരു ചർച്ച നടത്തുന്ന ഒരു ചാനലായി ഇതിനെ കാണരുത്. ഈ ഒരു സെൻസിറ്റീവ് വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കും. നമ്മളിങ്ങനെ തന്നെയാണ് ഇത് വിവർത്തനം ചെയ്തിരിക്കുന്നത്. യൂട്യൂബ് ചാനൽ ഞാൻ ഈ ഇടയ്ക്കാണ് തുടങ്ങിയത്, ഒരു മാസമേ ആയിട്ടുള്ളൂ. ഇപ്പം നമുക്ക് പത്ത് മുന്നൂറോളം അടുപ്പിച്ച് സബ്സ്ക്രൈബർ വരുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായി പറയാം. ഞാൻ നിങ്ങളിവിടെ സംസാരിക്കുന്ന എൻ്റെ ചാനലിലൂടെ സംസാരിക്കുന്ന Nellys family talk എന്നതിലൂടെ ഞാനും എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ചാനലാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നല്ല രീതിയിലുള്ള എമിനൻറ്റ് പേഴ്സണാലിറ്റീസ്, അതോടൊപ്പം തന്നെ നല്ല ജീവിത സാഹചര്യം മിടുക്കരായിട്ടുള്ളവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം തന്നെ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ബുക്കുകളൊക്കെ മൈൻഡുമായി ബന്ധപ്പെട്ട ബുക്കുകളാണ്, മോട്ടിവേഷണലാണ്, ഇൻസ്പിറേഷണലാണ്. അത്തരത്തിലുള്ള ബുക്കുകളിൽ നിന്നുള്ള വായിച്ചറിവുകൾ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുമ്പോൾ അറിയാം, അതൊക്കെ ഇടുക. എപ്പോൾ എന്നും രാവിലെ ഞങ്ങൾ നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങൾ, അന്നേരം എനിക്ക് തോന്നുന്ന ആശയങ്ങൾ ഓരോന്നോരോന്ന് പറഞ്ഞാണ് പോകുന്നത്. പക്ഷേ ഇതെല്ലാം ഗുണം ചെയ്യും, നിങ്ങളുടെ മക്കൾക്കും ഒക്കെ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അയാൾ രാഷ്ട്രീയത്തെപ്പറ്റിയും മനസ്സിലാക്കണമെന്നുണ്ടായതുകൊണ്ട് ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെപ്പറ്റി, അത് കോൺഗ്രസിനെ ബദൽ ഇതാക്കി ഞാൻ പറയും എന്നുള്ള ഈ വിഷയത്തിൽ തന്നെ ഞാൻ കോൺഗ്രസും അവിടുത്തെ കോൺഗ്രസ്സുകാരെ പറ്റിയും അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ പോലും അവർക്ക് ഈ വിഷയത്തിൽ പോലും ഒരുമിച്ച് നിൽക്കാൻ കഴിയാത്തതിൻ്റെ അർത്ഥം എന്താണ്? വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളും ഈ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ അവർക്ക് ഒരു നോട്ടമുണ്ടായതുകൊണ്ടാണ് ഇവർ രണ്ടുപേരും ഛത്തീസ്ഗഡിൽ ഒരുമിച്ച് നിൽക്കാൻ കഴിയാത്തത്. അത്തരത്തിൽ ഇവർ ഒരുമിച്ച് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച് ആ സന്യാസ്ത്രീകളുടെ ഉദ്ദേശം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവരെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി പ്രയത്നിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഗുണകരമായി മാറും. ഇതിൻ്റെ ഇതിൻ്റെ പേര് Nellys family talk എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. ഉറപ്പായും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറയുന്ന വിഷയങ്ങളിൽ ചർച്ചകളാകാം. അതോടൊപ്പം തന്നെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള കഥകളും കാര്യങ്ങളും സംസാരിക്കും. അപ്പോൾ എല്ലാവിധ നിങ്ങൾക്ക് നന്മകളുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ ദയവായി ഞങ്ങളുടെ ചാനലിനോടൊപ്പം നിൽക്കണം. നിങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ കേട്ട് അത് ഷെയർ ചെയ്ത് ഞങ്ങൾ എല്ലാ ദിവസവും ഇടുന്ന എല്ലാ ദിവസവും ഞങ്ങൾ നടക്കാൻ പോകുമ്പോൾ ഓരോ വീഡിയോസ് ഇടാറുണ്ട്. ഫേസ്ബുക്കിലിടുന്ന അത് ഞാൻ യൂട്യൂബിലിടും. അതോടൊപ്പം തന്നെ യൂട്യൂബിന് വേണ്ടി സെപ്പറേറ്റ് ഇതുപോലുള്ളത് ചെയ്യാറുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ ഭാഗമാകണം. ഇതൊരു വിഷയം വളരെ ആധികാരികമായ ഒരു വിഷയമായതുകൊണ്ടാണ് നമ്മൾ പറയുന്ന ലോക രാജ്യങ്ങളിൽ നമുക്ക് യാത്ര ചെയ്യുവാനുള്ള ആ ഒരു ക്രെഡിബിലിറ്റി, നല്ല രാജ്യമെന്നുള്ളൊരു പേര് വരുത്തത്തക്ക രീതിയിലേക്ക് നമ്മൾ മുന്നോട്ട് പോകണം. അതിനുവേണ്ടിയാണിത് പറഞ്ഞ്. ജയ് ഹിന്ദ്. Thank you.